പൊതുവിദ്യാലയത്തിൽ വിജയശതമാനം വർദ്ധിക്കുന്നത് പ്രശംസനീയമാണെന്നും അതുവഴി സമൂഹത്തിന് ഉയർച്ചയുണ്ടാകുമെന്നും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് പറഞ്ഞു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദനവും ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡിഗ്രി നാല് വർഷമാക്കിയതിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള ആശങ്കയകറ്റാനായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസും പ്ലസ് ടു വിജയികളെ അനുമോദിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇരിമ്പിളിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ലാംഷെയർ കോളേജും ഇരിമ്പിളിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ കമ്മിറ്റിയും കൂടി സംയുക്തമായിട്ട് ആ, വിദ്യാഭ്യാസ രംഗത്ത് വന്ന ഒരു വലിയൊരു മാറ്റത്തെ എങ്ങനെ കുട്ടികളോട് അഭിസംബോധനം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും, അതുപോലെ തന്നെ ഇരിമ്പിളിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുമാണ്. സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികളൊക്കെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നാല് വർഷം ഡിഗ്രി എന്ന് പറയുമ്പോൾ വളരെ ആശങ്കയോടെ ഈ കാര്യം നോക്കിക്കാണുക. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഗുണഫലങ്ങൾ എന്താണ് എന്നുള്ളത് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇരിമ്പിളിയം government higher secondary school P T A കമ്മിറ്റിയും ഇരിമ്പിളിയം ലാംഷെയർ ആർട്സ് ആൻഡ് സയൻസ് കോളേജും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷ പി ടി ഷഹനാസ് മുഖ്യാതിഥിയായി. പ്രശസ്ത ട്രെയിനർ കെ പ്രസാദ് ക്ലാസ് എടുത്തു.
ലാംഷെയർ കോളേജും പി ടി പിന്നെ ഇരിമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂളും കൂടി പി ടി എ കമ്മിറ്റി കൂടി സംയുക്തമായിട്ട് നടത്തിയിട്ടുള്ളതിൽ വിദ്യാർത്ഥികൾ അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പി ട്വൻറ്റി ട്വൻറ്റിയുടെ ഭാഗമായിട്ട് നാല് വർഷത്തെ ഹോണേഴ്സ് ഡിഗ്രി എല്ലാ സംസ്ഥാനത്തും ആരംഭിക്കുകയാണ്. അതോടൊപ്പം കേരളത്തിലും അത് ആരംഭിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ അത് ത്രീ ഇയർ എക്സിറ്റ് ആയിട്ടാണ് ഉള്ളത്. മൂന്ന് വർഷത്തെ ഡിഗ്രി കഴിയുന്നതോടുകൂടി കുട്ടിക്ക് വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാം. നാല് വർഷമാണെങ്കിൽ നാല് വർഷം രണ്ട് തരത്തിലേക്ക് വരുന്നു. നാല് വർഷം ഹോണേഴ്സ് ഡിഗ്രിയും അതോടൊപ്പം ഹോണേഴ്സ് വിത്ത് റിസർച്ചുമുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും സ്വാതന്ത്ര്യത്തോടു കൂടി പഠന സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു അക്കാദമിക് ഫ്രീഡമുള്ള ഒരു കരിക്കുലമാണ് ഈ ഫോർ ഇയർ ഡിഗ്രി കോഴ്സോടുകൂടി നമ്മുടെ കേരള ഗവൺമെൻറ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
Kuttippuram block panchayat vice president P C Anoor, Irimbiliyam panchayat വിദ്യാഭ്യാസ standing committee chairman N Muhammad, വാർഡംഗങ്ങളായ K Muhammad Ali, T P Mereesh, K Saifunisa, school principal doctor Sreelekha, Lampshire college vice principal Sreelatha Suresh, P T A vice president T R Soman, O S A chairman Vinu Pullanur, school head master Jeeja Usman, green hopper director K Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു.
പി ടി എയും അതുപോലെ തന്നെ നമ്മളെ ലാംഷെയർ കോളേജും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, പ്ലസ് ടു വരെ പഠിച്ച കുട്ടികൾ ഉന്നത വിജയം നേടിയവരെ മാത്രമാണ് സാധാരണയായിട്ട് അംഗീകരിക്കുന്നത് കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായിട്ട് നമ്മൾ കുട്ടികൾ പാസ്സായ, പ്ലസ് ടു കഴിഞ്ഞ് പാസ്സായ എല്ലാ കുട്ടികളെയും ആദരിക്കുക എന്നുള്ളൊരു ഉത്ത ഒരു തോന്നലിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്തത്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് നമ്മളുടെ ഇരിമ്പിളിയം സ്കൂളിലെ ടീച്ചേഴ്സിനോടും പ്രിൻസിപ്പലിനോടും അതുപോലെ തന്നെ ഇതിനോട് സഹകരിച്ച പി ടി എയോടുമാണ്.
ആ, നമുക്കറിയാം, ഇനി കുട്ടികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും, ഇനി അങ്ങോട്ട് എങ്ങനെ മൂവ് ചെയ്യും. അത് അതിനുള്ള ഒരു ഉത്തരമാണ് നമ്മളിപ്പോൾ ഇവിടെ ന- ഇന്ന് നൽകാൻ പോകുന്നത്. കാരണം ആ, ഡിഗ്രി കോഴ്സുകൾ നാല് വർഷമാക്കുകയാണ്. അപ്പോൾ ആ നാല് വർഷത്തെ കോഴ്സുകളിൽ എങ്ങനെയൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് അവർക്ക് അവിടെ പ്രിവിലേജ് കിട്ടുന്നത്, ഡിഗ്രി ഓണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത്തരം കാര്യങ്ങളെപ്പറ്റി വളരെ നന്നായിട്ട് അറിവുള്ള ഒരു ട്രെയിനറെയാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്.
News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.